ഉണ്ടാകുമോ? ഈ കോടതി
തുടങ്ങി വിധി പറയുന്നു എന്നാണ് സ്റ്റെഫിൻ ഇപ്പോൾ കോടതിക്കുള്ളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആനന്ദൻ, അതുപോലെ തന്നെ അമൽ, കോടതി നടപടികൾ തുടങ്ങി. അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് AM Basheer എത്തി കോടതി നടപടികൾ തുടങ്ങി വിധി പറയുന്നു. ഏതാണ്ട് നിമിഷങ്ങൾക്കകം എന്താണ് വിധി എന്നുള്ളത് നമുക്കറിയാൻ കഴിയും.
ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്ന IPC 302 കൊലപാതകം, IPC 364 കൊലപാതകത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോകൽ, IPC 328 ജീവന് ഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ വിഷം കൊടുക്കുക, IPC 203 അന്വേഷണത്തെ വഴിതിരിച്ചുവിടുക എന്നീ കുറ്റങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും കേരളം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു നിർണായക വിധി പ്രഖ്യാപനത്തിലേക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് AM Basheer ഇപ്പോൾ നീങ്ങുകയാണ്. അല്പനിമിഷങ്ങൾക്കകം തന്നെ വിധി പ്രസ്താവിക്കും.
നേരത്തെ അനന്തൻ പറഞ്ഞു തന്നെയാണ് കാര്യം. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് കോടതി പരിഗണിക്കുമോ എന്നുള്ളത് ഒരു കാര്യം.
ഒരു കാര്യം
മറ്റൊന്ന്, ഇത് ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ, അതായത് ചെറിയ ജീവപര്യന്തൊക്കെ ആണെങ്കിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ സമൂഹത്തിൽ ഇവർ വീണ്ടും സമൂഹത്തിന് ദോഷമുണ്ടാകുന്ന രീതിയിലാണോ എന്നുള്ളത്.
പ്രശ്നമുണ്ടാകുമോ?
ഷാരോണിന്റെ കുടുംബാംഗങ്ങളെ കോടതിക്കകത്തേക്ക് വിളിപ്പിച്ചു എന്നുള്ളതാണ് ജഡ്ജാണ് വിളിച്ചത്.
വിളിപ്പിച്ചത്
ഷാരോണിന്റെ കുടുംബാംഗങ്ങളെ കോടതിക്കകത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ കോടതിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ നേരത്തെ അവിടെ ജനങ്ങളുടെ പ്രതികരണം നമ്മൾ കേട്ടു. ജനവികാരം ഒരുപക്ഷെ കോടതി വിധിയിൽ പ്രതിഫലിക്കണമെന്നില്ല.
എന്നില്ല.
ജനവികാരം വേറെ, കോടതി ഇതിന്റെ നിയമവശങ്ങൾ, ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചായിരിക്കും കോടതിയുടെ വിധി ഉണ്ടാവുക.
ജനവികാരം സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി എന്നൊറ്റ കാര്യത്തിലാണ് ജനങ്ങൾ നിൽക്കുക.
അതെ,
അത് വളരെ വൈകാരികമായിട്ടാണ് ജനങ്ങളെ ബാധിക്കുക.
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു കുറ്റകൃത്യം ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, അത് ഈ രീതിയിൽ ചെയ്തു എന്നുള്ളത് അവർക്ക് അത്രയും അടുപ്പമുണ്ടായിരുന്നു, അവർ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു.
അതെ, ഒരു തർക്കമില്ല. അതെ അതെ.
അങ്ങനെയുള്ള ഒരു ബന്ധത്തിലെ ഒരു ചെറുപ്പക്കാരനോടാണ് ഇത് ചെയ്തത്.
എന്തായാലും അതിൽ ജനങ്ങളുടെ വികാരങ്ങൾ നമ്മൾ പല വിധത്തിൽ പ്രതികരണം കേട്ടു. കടുത്ത ശിക്ഷ തന്നെ നൽകണം, അല്ലേ, വധശിക്ഷ തന്നെ നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ കോടതിയുടെ മുമ്പിൽ വന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഒപ്പം പ്രതിഭാഗം ഉന്നയിച്ച ഏകമകൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത, ഇനി അങ്ങോട്ടേക്ക് പുറത്തിറങ്ങിയാൽ ഒരു തരത്തിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരു പ്രതി തുടങ്ങിയ വാദങ്ങളൊക്കെ പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനെയൊക്കെ കോടതി ഏത് നിലയ്ക്കാണ് പരിഗണിക്കാമെന്നറിയില്ല. എന്തായാലും ഷാരോണിന്റെ കുടുംബാംഗങ്ങളെ കൂടി ജഡ്ജ് ഉള്ളിലേക്ക് വിളിപ്പിച്ച് സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിലേക്ക് കൂടി പോകാനായിരിക്കും. എന്തായാലും അടുത്ത നിമിഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ നിർണായകമായ വിധി നെയ്യാറ്റിൻകരയിലെ കോടതിയിൽ നിന്ന് വരാൻ പോവുകയാണ്. നെയ്യാറ്റിൻകര കോടതി പരിസരത്ത് നാട്ടുകാരൊക്കെ തന്നെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് എല്ലാവരും. കാരണം ഇതിന്റെ നമുക്കറിയാം, ഇതിന്റെ ഈ തെളിവെടുപ്പ് രംഗങ്ങൾ മുതൽ ചാനലുകളെല്ലാം തത്സമയ സംപ്രേഷണം ഉണ്ടായിരുന്നതാണ്. ഈ വിഷക്കൂപ്പി കണ്ടെത്തുന്നത്, റോഡ് നീളെയുള്ള തെളിവെടുപ്പ്, ഇങ്ങനെ എല്ലാം കേരളം കണ്ടതാണ്.
അതുപോലെ തന്നെ പള്ളി പരിസരത്ത് പോയത്, അവിടെ എല്ലാ ഇവരെവിടൊക്കെ പോയി എന്നൊക്കെ ഉള്ളത് അടക്കം ആ തെളിവെടുപ്പ് സമയത്ത് അന്ന് നേരത്തെ അനന്തൻ പറഞ്ഞതുപോലെ വളരെ കൂളായിട്ടാണ് Greeshma സംസാരം.
അതെ അതെ, പോലീസുകാരനോടുള്ള സംസാരം, ചിരിച്ചു നിൽക്കുന്ന സംസാരം, അതൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ ആളുകൾ അതിനെ അല്ലേ ഒരുപക്ഷെ ദേഷ്യത്തോടെയും ഒക്കെ കാണും.
586 പേജുള്ള വിധിയാണ്.
വിധി
അതായത് ഈ വിധി ന്യായം എന്ന് പറയുന്നത് 586 പേജുള്ള എല്ലാ കാര്യങ്ങളും.
കേരള പോലീസിന് അഭിനന്ദനങ്ങൾ.
കേരള പോലീസിന് അഭിനന്ദനം. കേരള പോലീസിനെ ഈ കോടതി അഭിനന്ദിക്കുന്നു. ഈ അന്വേഷണം ഇങ്ങനെ കണ്ടെത്തിയതിന്, കാര്യങ്ങളെല്ലാം വിശദമായി തെളിവുകൾ ശേഖരിച്ചതിന്, ഇങ്ങനെ ഒരു ശിക്ഷാവിധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിന്, അന്വേഷണം നടത്തിയതിന് കേരള പോലീസിനെ കോടതി പ്രത്യേകമായി അഭിനന്ദിക്കുന്നുണ്ട്.